ഗുഡ് morning സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് രാവിലെ ആയതുകൊണ്ടാണ് ഞാൻ ഗുഡ് morning പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇന്നും അടിപൊളി മഴയാണ്. ഒരു മഴയോടുകൂടി ഈ വീഡിയോ ആരംഭിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. കാരണം മഴയായതുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റത്തില്ല, പ്രത്യേകിച്ച് ഒരു പരിപാടികളും ഇല്ല. വെറുതെ വീട്ടിലിരിക്കുകയാണ്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പുറത്തോട്ടിറങ്ങാൻ വയ്യ. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലും കാര്യമായിട്ട് ഒന്നുമില്ല. രാവിലെ ഇപ്പോൾ എട്ട് മണിയായിട്ടുണ്ട്. രാവിലെ എട്ട് മണിക്കാണ് ഞാൻ ഉറക്കം എഴുന്നേറ്റത്. പൊന്നൂട്ടി ഉറക്കം എഴുന്നേറ്റിട്ടില്ല. നല്ല മഴയുണ്ട്, കാറ്റുണ്ട്, നല്ല ഇടിയുണ്ട്. ഇന്നലെയൊന്നും ഇവിടെ കറണ്ടേ ഇല്ലായിരുന്നു. രാത്രിയിൽ ഒന്നും കറണ്ടില്ലായിരുന്നു. രാത്രിയിൽ എപ്പോഴോ ഒരു പത്ത് മിനിറ്റ് വന്നു, അപ്പോഴേ പോയി. ഇതുവരെയും കറണ്ട് വന്നിട്ടില്ല. നല്ല കാറ്റുണ്ട് കേട്ടോ. കാറ്റ് വരുമ്പോഴാണ് ഒരു പേടി, മരം വീഴുമോ, എന്ത് എന്താണ് സംഭവിക്കാൻ പോണതെന്നൊരു പേടിയുണ്ട്. നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തൊരു റബ്ബർ വീണായിരുന്നു. പക്ഷേ ഇങ്ങോട്ടൊന്നും വീണില്ല, അത് അപ്പുറത്തെ സൈഡിലോട്ട് വീണുകൊണ്ട് കുഴപ്പമില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച പുനലൂർ പോയപ്പോൾ അവിടെ വല്യമ്മച്ചിയുടെ അവിടെ നിന്ന് വല്യച്ഛൻ ചക്ക തന്നു വിട്ടിരുന്നു. ഇത് ഈ വെള്ള കളർ ഇരിക്കുന്നെങ്കിൽ ഇത് പഴുത്ത ചക്കയാണ്. ചെമ്പരത്തി ചക്കയുണ്ട്, അത് ചുവപ്പ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. പക്ഷേ വെള്ള പഴുത്ത ചക്ക ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. പൊന്നൂട്ടി വിചാരിച്ച് സാധാ പച്ച ചക്കയാണെന്ന് പറഞ്ഞുകൊണ്ട് പൊന്നൂട്ടി തിന്നിട്ട് പറഞ്ഞു, അമ്മ ഭയങ്കര മധുരം, അമ്മ ഭയങ്കര മധുരം. ഞാൻ പറഞ്ഞു മധുരം തന്നെ, ഇത് പച്ച ചക്കയല്ല, ഇത് പഴുത്ത ചക്കയാണെന്ന് പറഞ്ഞു. അവന് ഭയങ്കര ഇഷ്ടപ്പെട്ട് തിന്നുവാണ്. ഞാൻ പറഞ്ഞു അധികം കഴിക്കണ്ട, മഴയാണ്, അധികം ഇത് കഴിച്ചാൽ ശരിയാവത്തില്ല, അങ്ങനെ കഴിക്കരുതെന്ന് പറഞ്ഞു. പക്ഷേ അവൾക്ക് ഇഷ്ടപ്പെട്ട്. ഞാൻ വിചാരിച്ച് കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ കഴിച്ച് നോക്കിയപ്പോൾ ഞാനും ഞാൻ വിചാരിച്ച് ചെറിയൊരു മധുരം കാണും, എത്രയായാലും പഴുത്ത ചക്കയുടെ മധുരം എന്തായാലും ഇതിനുണ്ടാവത്തില്ല എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ കഴിച്ച അടിപൊളി കേട്ടോ. നമ്മളൊരു സാധാരണ വരിക്കച്ചക്ക പഴുപ്പിച്ച് എങ്ങനെ തിന്നും അതേ ടേസ്റ്റും അതേ മധുരമാണ് കേട്ടോ. പക്ഷേ എനിക്കങ്ങോട്ട് ആസ്വദിച്ച് തിന്നാൻ വയ്യ. എൻ്റെ പല്ലിൽ കമ്പി ഇട്ടേക്കുന്നതുകൊണ്ട് എനിക്ക് നല്ലതുപോലെ ചവയ്ക്കാൻ പോലും പറ്റുന്നില്ല. പക്ഷേ കൊള്ളാം കേട്ടോ, നല്ല അടിപൊളി ചക്ക. ഈ ചക്ക കഴിച്ചിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഈ മഴ പെയ്യുമ്പം ഞങ്ങളുടെ വീട്ടിനകത്തും ഈ വർഷം മഴയുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, ഞങ്ങൾ വീട് വെച്ചിട്ട് ഈ ചെറിയ കിച്ചൺ വീട് വെച്ചതിന് ശേഷം സെപ്പറേറ്റ് ഇറക്കിയതാണ്. നാല് വർഷം കഴിഞ്ഞ് ഞങ്ങൾ വീട് വെച്ചിട്ട്. പക്ഷേ ഇതുവരെയും ഒരു പ്രോബ്ലം ഇല്ലായിരുന്നു. ഈ ഒരു മഴയത്ത് ഇവിടെ നല്ല ചോർച്ച, ജോയിൻറ്റിൻ്റെ അവിടെ നിന്ന് നല്ലൊരു പൊട്ടലും ഉണ്ട്, നല്ല ചോർച്ചയുണ്ട്. മഴയത്ത് രാത്രിയിലൊക്കെ ഫുള്ള് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇപ്പം മൂന്നാല് ദിവസം കൊണ്ട് രാവിലെ ഞങ്ങൾ എണീക്കുമ്പോൾ ഒരു സ്വിമ്മിങ് പൂൾ കിടക്കുകയാണ് ഞങ്ങളുടെ രണ്ടാമത്തെ കിച്ചൺ കിടക്കുന്നത്. പിന്നെ അതിനകത്തുള്ള വെള്ളമെല്ലാം കളഞ്ഞ ശേഷം പിന്നെ അതിനകത്ത് നിന്ന് കുക്കിംഗ് ചെയ്യാൻ പറ്റും. അത് ഞാൻ ചെയ്തൊരു അബദ്ധമാണ്. ഞാൻ വെച്ച് ഫസ്റ്റ് കിച്ചൺ അതവിടെ വെറുതെ കിടക്കട്ടെ, വൃത്തിയായിട്ട് കിടക്കുമല്ലോ എന്ന് വെച്ചിട്ട് അവിടെ ഗ്യാസൊന്നുമില്ല. ഗ്യാസിൻ്റെ എല്ലാം കണക്ഷൻ ഊരി വേറൊരു ഗ്യാസ് വാങ്ങിച്ച് ഈ ചെറിയ കിച്ചണിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ പാചകം. അടുപ്പും എല്ലാം ഇവിടെയാണ്. അടുപ്പ് കത്തിക്കാൻ പോലും നിവർത്തിയില്ല, കാരണം ഈ വെള്ളം വന്ന് മറിയുന്നത് അടുപ്പിലാണ്. ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങി കേട്ടോ. ഉറങ്ങി എണീറ്റപ്പോഴത്തേനും നാലര അഞ്ച് മണിയായി. ഞാൻ വിചാരിച്ചു ഉള്ളിവട ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ നിൽക്കാൻ പറ്റത്തില്ല ഈ ഒരു ഇത് കാരണം. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഒരറ്റത്തുനിന്ന് ഒരറ്റം വരെ ചോർച്ചയാണ്. ഈ സൈഡിലാണ് അടുപ്പിട്ടേക്കുന്നത്. അടുപ്പിൽ മൊത്തവും വെള്ളമാണ്. അതുകൊണ്ട് ഗ്യാസിൽ മാത്രമാണ് ഇപ്പോഴത്തെ പാചകം.
ഞാൻ വെച്ച് ഉള്ളിവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഉള്ളിവട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ലപോലെ അങ്ങോട്ട് തിരിഞ്ഞ് വീഴുന്നില്ല. അമ്മയാണല്ലോ എപ്പോഴും ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉള്ളിവട മൂന്നോ നാലോ എണ്ണം വളരെ കുറച്ച് കഴിഞ്ഞ് എടുത്തോളായിരുന്നു. അപ്പോഴത്തേക്കും പൊന്നൂട്ടി ഉറക്കം എണീറ്റിട്ട് വന്നിട്ട് ചോദിച്ചു, അമ്മ എന്തിനമ്മ ഉണ്ടാക്കുന്നത്? ഞാൻ പറഞ്ഞു ഉള്ളിവട ഉണ്ടാക്കുന്നത്. പൊന്നൂട്ടി പറയാം, എനിക്ക് ഉള്ളിവട വേണ്ട, എനിക്ക് പഴംപൊരി മതി. ഞാൻ പറഞ്ഞു ഇപ്പം എന്തായാലും പഴംപൊരി ഉണ്ടാക്കുന്നില്ല, ഇത് കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ എന്നെ വഴക്ക് പറഞ്ഞു. ഒരു പഴം എടുത്ത് കൊച്ചിന് രണ്ട് പഴംപൊരി ഉണ്ടാക്കി കൊടുക്കാൻ നിനക്ക് എന്തിനാണ് ഇത്ര പാടെന്നും പറഞ്ഞ് അമ്മ തന്നെ പഴംപൊരി ഉണ്ടാക്കി. ഇത്രയും ഉണ്ടാക്കി പഴംപൊരിയും ഉള്ളിവടയും കൂടെ. ഇതെല്ലാം തിന്ന് തിന്ന് ഞാൻ കൊളസ്ട്രോൾ കുടിച്ചാവത്തേ ഉള്ളൂ. എനിക്കിപ്പം തന്നെ എനിക്ക് കൊളസ്ട്രോൾ ഉണ്ട്. ഇതിനകത്തുനിന്ന് ഒരെണ്ണം ചിലപ്പോൾ അമ്മ കഴിച്ചാലായി. അമ്മയ്ക്ക് കൊളസ്ട്രോൾ ഉണ്ടായതുകൊണ്ട് അമ്മ ഭയങ്കര കൺട്രോളാണ്, അമ്മ കഴിച്ചാലായി. ഒന്നിൽ കൂടുതൽ പൊന്നൂട്ടി എന്തായാലും കഴിക്കാൻ പോണില്ല. ഇത് വെച്ചിരുന്ന് ഞാൻ തന്നെ ആയിരിക്കും തിന്നേണ്ടത്, പിന്നെ കളയാൻ പറ്റത്തില്ലല്ലോ. പൊന്നൂട്ടിക്ക് പഴംപൊരി അത്ര വലിയ താല്പര്യമില്ല. പക്ഷേ ഇതിപ്പോൾ ടിഷ്യൂലൊക്കെ അങ്ങോട്ട് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. എന്തായാലും ഒരെണ്ണം കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി മഴയുണ്ട് പുറത്ത്, കാറ്റുണ്ട്. മഴയും കാറ്റും ചൂട് ചായയും ചൂട് പഴംപൊരിയും ചൂട് ഉള്ളിവടയും എല്ലാം കൂടെ ഒരു അടിപൊളി വൈബാണ്. പക്ഷേ ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ, അതേ ഉള്ളൊരു പ്രശ്നം. കുറേ ആൾക്കാരൊക്കെ വേണം ഇങ്ങനെയൊക്കെ ഇരുന്ന് ഇതാവാനായിട്ട്. ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ വേണം. മഴയൊക്കെ പെയ്യുമ്പോഴാണ് ഏട്ടനെയും ഉണ്ണിക്കുട്ടനെയും ജ്യോതിയൊക്കെ മിസ് ചെയ്യുന്നത്. പണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് മധുവാമൻ്റെ കടയിൽ നിന്ന് എല്ലാ മഴയത്തും ഉണ്ണിക്കുട്ടി ഉള്ളിവടയും പരിപ്പുവടയൊക്കെ ആയിട്ട് വരുമായിരുന്നു. അന്ന് അച്ഛൻ ഉണ്ടായിരുന്നു, ഞങ്ങൾ ഞങ്ങൾ നാല് പേരുമായിരുന്നു. അപ്പോൾ ഇന്ന് മഴയൊക്കെ ആയതുകൊണ്ട് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. പൊന്നൂട്ടി ഇഷ്ടപ്പെടാതെ കഴിക്കുവാണ്, എന്നെ വഴക്ക് പറയണം, ഞാൻ അടിച്ച് ശരിയാക്കി കളയുന്നൊക്കെ എൻ്റെ മുഖത്ത് നോക്കി പറയാണ്. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.